mflint മീഡിയയിലേക്ക് സ്വാഗതം. രാവിലെ മുതൽ ആരംഭിച്ച പോളിംഗ് 4.5 മണിക്കൂർ പിന്നിടുമ്പോൾ കേരളത്തിൽ ഏതാണ്ട് 22.24, 22.24% വോട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ 11 മണി വരെയുള്ള കണക്കുകളാണ് ഇതിനകം ലഭ്യമാക്കിയിരിക്കുന്നത്. ഏതാണ്ട് ഒരു 30% വോട്ട് ആദ്യത്തെ 4.5 മണിക്കൂർ ചെയ്തു എന്ന് വേണം കരുതാൻ. കേരളത്തിലെല്ലായിടത്തും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് ശതമാനം പുരോഗമിക്കുന്നത്. പ്രത്യേകിച്ച് രണ്ട് മണ്ഡലങ്ങളിൽ കണ്ണൂരും കോട്ടയത്തും 24% ഔദ്യോഗിക കണക്ക് പ്രകാരം തന്നെ 24% കടന്നു കഴിഞ്ഞു. പൊന്നാനിയിൽ മാത്രമാണ് അല്പം കുറവ്, 19%. ബാക്കി എല്ലാ സ്ഥലത്തും 22 മുതൽ 24 വരെ 20% വോട്ടുകൾ ഇതിനകം ചെയ്തു കഴിഞ്ഞു. ഒരു പ്രധാന സവിശേഷത, കൊടും ചൂടാണ് എല്ലാ ഇടങ്ങളിലും. കേരളം മൊത്തം കത്തിജ്വലിക്കുകയാണ് എന്നാണ് ഫീൽഡിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ. 3 പേർ, 2 സ്ത്രീകളും ഒരു പുരുഷനും കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു ഈ ചൂട് കാരണം. അത്ര കടുത്ത ചൂടിലും പൊരിഞ്ഞ ഒരു പോരാട്ടത്തിൻ്റെ പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് എല്ലായിടത്തും നീണ്ട ക്യൂ തന്നെ കാണാം എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ആദ്യ കണക്കുകൾ വെച്ച് നമുക്ക് ഒരു വിലയിരുത്തലിലേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. കാരണം ഈ ശതമാനം സ്വാഭാവികമായും ഒരു 12, 12:30 വരെ കഴിഞ്ഞാൽ പിന്നെ ശതമാനം കുറയാനാണ് സാധ്യത. പിന്നെ ഒരു 4 മണി കഴിഞ്ഞ് 7 മണി 6 മണി വരെയുള്ള സമയത്ത് 2 മണിക്കൂറായിരിക്കും ഏറ്റവും കൂടുതൽ പോളിംഗ് നടക്കാൻ സാധ്യത. കൊടും ചൂട് കാരണം നട്ടുച്ചയ്ക്ക് ആളുകൾ ബൂത്തിലേക്ക് എത്തുന്ന കാര്യം കുറവായിരിക്കും സ്വാഭാവികമായിട്ടും. എന്തായാലും കേരളം കനത്ത ചൂടിലേക്ക് തന്നെയാണ് തെരഞ്ഞെടുക്കുന്ന എല്ലാ മുന്നണികളുടെയും പ്രധാനപ്പെട്ട പോരാട്ടം നടക്കുന്ന എല്ലാ സ്ഥലത്തെയും LDFിൻ്റെയും UDFിൻ്റെയും പ്രവർത്തകർ ആവേശത്തോടുകൂടി വോട്ടർമാരെ ബൂത്തുകളിലെത്തിക്കുന്നുണ്ട്. ബൂത്തുകളുടെ സമീപത്ത് നിന്ന് വളരെ അകലെയാണ് ബൂത്ത് കെട്ടിയിരിക്കുന്നതെങ്കിൽ എല്ലാ വീടുകളിൽ നിന്നും ആളുകളെ പ്രേരിപ്പിച്ച് പുറത്തു കൊണ്ടുവന്ന് പോളിംഗ് ബൂത്തിലെത്തിക്കുന്ന ജോലി ഇരു മുന്നണികളും, പ്രത്യേകിച്ച് 3 ത്രികോണ മത്സരം നടക്കുന്ന സ്ഥലത്ത് 3 മുന്നണികളും, തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും തൃശ്ശൂരും പാലക്കാടും ഒക്കെ തന്നെ ശക്തമായ ത്രികോണ മത്സരമാണല്ലോ നടക്കുന്നത്. അവിടെ ഒക്കെ തന്നെ 3 മുന്നണികളുടെയും പ്രവർത്തകർ ആവേശത്തോടെ തന്നെ വോട്ടർമാരെ പോളിംഗ് ബൂത്തിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാര്യമായ പരാതികളൊന്നുമില്ല. ആദ്യം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും വോട്ടിംഗ് യന്ത്രത്തിലെ ചില തകരാറുകൾ കാരണം ചിലയിടത്തൊക്കെ പോളിംഗ് വൈകിയിട്ടുണ്ട്. കൊച്ചിയിൽ കർദിനാൾ മാർ ആലഞ്ചേരിക്ക് കയ്യിൽ മഷി പുരട്ടിയ ശേഷം വോട്ടിംഗ് യന്ത്രത്തിലെ തകരാറ് കാരണം വോട്ട് ചെയ്യാതെ മടങ്ങേണ്ടി വന്നു. അങ്ങനെയുള്ള ഒറ്റപ്പെട്ട ഇത് സംഭവങ്ങൾ ഒഴിച്ചാൽ പൊതുവെ ആവേശത്തോടു കൂടിയാണ് കേരളം ഈ നിമിഷങ്ങളിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.